Hi guys, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ ദാ അങ്ങനെ നോമ്പൊക്കെ ഇങ്ങോട്ട് വന്നല്ലേ. അപ്പോൾ ഇന്നൊരു അടിപൊളി ഷേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. ഒരു അടിപൊളി Shamam ഷേക്കിൻ്റെ വീഡിയോയാണ്. അപ്പോൾ ട്രൈ ചെയ്തരാണെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഷേക്കാണ്. അപ്പോൾ അതാ ഞാൻ ഒരു Shamam എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളൂ. പകുതി എടുത്ത് അതിൻ്റെ ഉള്ളിലുള്ള നമ്മുടെ കുരുവും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ലോണം പഴുത്ത Shamam തന്നെയാണ് കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ കുരുവും കാര്യങ്ങളൊക്കെയാണ് മാറ്റി കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള പൾപ്പ് കാര്യങ്ങളൊക്കെ എടുക്കാം. ജസ്റ്റ് അതിൻ്റെ തൊണ്ട് ചെത്തി എടുത്താലും മതി. പക്ഷേ ഇതിങ്ങനെ എടുക്കുമ്പോൾ എന്ന് പറയുമ്പോൾ നല്ലോണം പഴുത്തതാവുമ്പോൾ നമുക്ക് നല്ലോണം വടിച്ചെടുക്കാൻ പറ്റും. നമുക്കൊരു സ്പൂണൊക്കെ വെച്ച് എടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് ഷമാമിൻ്റെ പൾപ്പും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തു കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്ന് ചെറുപഴം ഉണ്ട് കേട്ടോ. ഈ ചെറുപഴം ഇട്ട് കൊടുക്കാം. മൂന്നെണ്ണമാണ് ഇട്ട് കൊടുത്തേക്കണേ. അതിലേക്കൊരു നാല് ഈന്തപ്പഴോടെ നമ്മൾ കുരു കളഞ്ഞിട്ട് കൊടുക്കാം. ഈന്തപ്പഴം നിങ്ങൾക്ക് മധുരത്തിന് മധുരം കുറച്ചുകൂടെ വേണമെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് ഈന്തപ്പഴം കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാര കാരണം ഞാൻ കുറച്ചാണ് ഇതിൻ്റെ അത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ പഞ്ചസാര തീർത്തും ഒഴിവാക്കണമെന്നവരാണെങ്കിൽ അതിലേക്ക് നമ്മൾ ഈന്തപ്പഴം ഒരു രണ്ട് ഈന്തപ്പഴോടും കൂടുതൽ ചേർത്ത് കൊടുത്താൽ കേട്ടോ. അത്യാവശ്യം നല്ല മധുരം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഓവർ മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഒരു കപ്പ് പാലോടെ ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് Kaskas കുതിർത്തി വെച്ചേണ്ട Kaskas കുതിർത്തി വെച്ചേണ്ടത് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ Shamam ഷേക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. പാലിന് പകരം കട്ടപ്പാൽ ഇട്ട് കൊടുത്താലും നല്ലതാണ് കേട്ടോ. പാല് ഞാൻ ഒരുപാട് കട്ടപ്പാൽ എടുക്കാത്ത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാവർക്കും പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഒരുപാട് തണുത്ത സം കട്ടപ്പാൽ എടുക്കാണ്ടിരുന്ന. ഒരുപാട് തണുപ്പായാലും പാടല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങൾക്ക് നല്ല കുറുകിയുള്ള ഷേക്കാണ് വേണ്ടെങ്കിൽ നിങ്ങൾ കട്ടപ്പാൽ ഇട്ട് കൊടുക്കുക. ഇതും അത്യാവശ്യം കുറുകി തന്നെ ഇരിക്കണ ഐറ്റമാണ് കേട്ടോ. ഇത് ഒത്തിരി കട്ടപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ പഴവും കാര്യങ്ങളൊക്കെ ഇട്ട് അത്യാവശ്യം ഇട്ട് കൊടുത്തോണ്ട് അത്യാവശ്യം കുറുകിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചോക്ലേറ്റോടെ ഇട്ട് കൊടുക്കേണ്ട, കുറച്ച് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കേണ്ട. അതുപോലെ കുറച്ചൊരു മൂന്നാലഞ്ച് ഈന്തപ്പഴം ഈന്തപ്പഴം ചെറുതായിട്ട് നുറുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞാൽ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റം. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് നല്ല ഷേക്കിൻ്റെ രീതിക്ക് വേണമെങ്കിൽ നിങ്ങൾ കട്ടപ്പാൽ തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കട്ടപ്പാൽ ഇട്ട് കൊടുത്താൽ ഞാൻ എനിക്കിപ്പോൾ ആ പനിയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറി വരുന്നേ ഉള്ളൂ. ഒരുപാട് തണുപ്പിനെ കുടിച്ചാലും ശരിയാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.